ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു വെജിറ്റേറിയൻ വിഭവമാണ്. അതായത് പനീർ റോള്. പനീർ റോളെന്നോ പനീർ ബ്രെഡ് റോളെന്നോ എന്ത് വേണമെങ്കിലും പറയാം. നോൺ വെജുകാർക്കും വെജുകാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് അതിന് ആവശ്യമുള്ള സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, സവാള ഒരെണ്ണം പൊടിയായി അരിഞ്ഞത്, ക്യാപ്സിക്കം ചെറുത് ഒരെണ്ണം. ഇതിൻ്റെ മെയിൻ ഐറ്റമായ പനീർ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു കട്ട ഞാൻ കൈകൊണ്ട് തന്നെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഞാൻ വെളിച്ചെണ്ണ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് സവാള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വരുമ്പോഴേക്ക് നമുക്കതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളക്, രണ്ട് പച്ചമുളകാണ് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ളത്, പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുള്ളതും ചേർത്ത് വഴറ്റാം. അതൊന്ന് വാടി വരുമ്പോഴേക്ക് നമുക്ക് ഒരു ചെറിയ ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ട് പച്ച മണം ഒന്ന് മാറുമ്പോഴേക്ക് നമുക്ക് ചെറിയ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു കുഞ്ഞ് സ്പൂണിന് അര സ്പൂണ് ഗരം മസാല, ആ മസാലകളും കൂടെ ഇട്ട് പച്ച മണം മാറുമ്പോഴേക്ക് നമുക്കതിൽ പൊടിച്ചു വച്ചിരിക്കുന്ന പനീർ ചേർത്ത് നന്നായി ഇളക്കിയിടാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലൊരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടി പൊടിയും അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂണ് സോയാ സോസ് കൂടെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് നന്നായി ഇളക്കിയെടുത്ത് നമ്മുടെ ഫില്ലിങ്സ് റെഡിയാക്കിയെടുക്കാം. ഇനി റോൾ ഉണ്ടാക്കാനായി സാൻഡ്വിച്ച് ബ്രെഡ് എടുക്കാം. അതിൻ്റെ നാലറ്റവും കട്ട് ചെയ്തെടുക്കാം. ആ അറ്റം കട്ട് ചെയ്യുന്നത് ഞാൻ മിക്സിയിലിട്ട് പൊടിച്ച് നമുക്ക് ബ്രെഡ് ക്രംസ് വേണമല്ലോ, അതിനായിട്ട് ഉപയോഗിക്കാം. ഇനി കട്ട് ചെയ്തെടുത്ത ഓരോ ബ്രെഡുകളും നമുക്ക് ചപ്പാത്തി റോളർ വെച്ച് നന്നായി നിവർത്തിയെടുക്കാം. അതിനുശേഷം നമുക്ക് അത് മുക്കാനായിട്ടുള്ള ബാറ്ററിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വെറും പച്ചവെള്ളത്തിൽ കലക്കിയെടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മൾ മുട്ടയല്ലല്ലോ ഉപയോഗിക്കുന്നത്. സാധാരണ മുട്ട ഉപയോഗിക്കുന്നതുണ്ടെങ്കിൽ കോൺഫ്ലവർ മിക്സ് വേണ്ടായിരുന്നു. ഇത് മുട്ടയ്ക്ക് പകരം നമുക്ക് കോൺഫ്ലവർ മിക്സ് ഉപയോഗിക്കാം. പരത്തി വെച്ച ബ്രെഡിലേക്ക് ആവശ്യത്തിന് ഫില്ലിങ് വെച്ച് നാല് സൈഡും മൈദമാവിൽ ചെറുതായി മൈദമാവ് നനച്ച് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്, പൊട്ടിപ്പോവാണ്ടിരിക്കാനാണ്. അത് വെച്ച് നന്നായി റോൾ ചെയ്തെടുക്കുക. അങ്ങനെ മുഴുവനും ബ്രെഡും നമുക്ക് റോൾ ചെയ്തെടുക്കാം. അതിന് ശേഷം കോൺഫ്ലവർ മിക്സിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി നമുക്ക് ചൂടായ എണ്ണയിൽ ഓരോന്നും നന്നായി മൊരിച്ചെടുക്കാം. അധികം തീ കൂടി പോണ്ട, ചെറു തീയിലിട്ട്, അതായത് മീഡിയം തീയിലിട്ട് നന്നായി തിരിച്ച് മറിച്ച് മൊരിച്ചെടുക്കാം. വളരെ tasty ആയിട്ടും സിമ്പിളുമായിട്ടുള്ള പനീർ റോൾ നമുക്ക് വളരെ പെട്ടെന്ന് റെഡിയാക്കാം. ഇനി ബേക്കറിയിലൊന്നും ചെല്ലുമ്പോഴത്തേക്ക് വെജിറ്റേറിയൻകാർക്ക് റോള് കിട്ടിയില്ല എന്നുള്ള പരാതി വേണ്ട. അവിടെ ചിക്കൻ റോളും മീറ്റ് റോളും മാത്രമേ ഉള്ളെന്നുള്ള പരാതി വേണ്ട. നമുക്ക് തന്നെ വളരെ പെട്ടെന്ന് ചെറിയ ഇൻഗ്രീഡിയൻസ് വെച്ച് വീട്ടിൽ തന്നെ ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനിയും നല്ല നല്ല പുതിയ വീഡിയോകളുമായി നമുക്ക് കാണാം. ബായ്.